സമീപകാല മലയാള സിനിമയിൽ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ പ്രീ റിലീസ് പ്രൊമോഷൻ നടത്തപ്പെട്ട സിനിമയാണ് എമ്പുരാൻ. ഏറെ മുൻപ് തന്നെ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവരുടെ ഇൻട്രഡക്ഷൻ വീഡിയോ അടക്കം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അതിന്റെ തുടക്കം. ചിത്രത്തിലെ ചില സർപ്രൈസുകൾ റിലീസിനു മുൻപേ അവതരിപ്പിക്കാതെ ഇരിക്കാനും അവർ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു സർപ്രൈസ് ചിത്രം തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിക്കൊണ്ടിരിക്കുമ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ടീം എമ്പുരാൻ. ചിത്രത്തിലെ പ്രണവ് മോഹൻലാലിന്റെ സാന്നിധ്യമാണത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി ഓർ അബ്രാം ഖുറേഷിയുടെ ചെറുപ്പകാലമാണ് പ്രണവ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്റ്റീഫനെ കുറിച്ച് ലൂസിഫറിൽ അവതരിപ്പിക്കപ്പെട്ട നിഗൂഢതകളിൽ ഒന്നായിരുന്നു ഏറെ പ്രിയപ്പെട്ടവർക്ക് പോലും പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അയാൾ എവിടെയായിരുന്നുവെന്ന് അറിയില്ല എന്നത്. ഫാസിൽ അവതരിപ്പിച്ച നെടുമ്പള്ളി അച്ഛന്റെ ഡയലോഗിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് തിരക്കഥാകൃത്ത് ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. പ്രണവ് ചിത്രത്തിലുണ്ട് എന്ന കാര്യം എമ്പുരാൻ ആദ്യ ദിന പ്രേക്ഷകർക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു. ചിത്രത്തിലെ പ്രതിനായകൻ ആരാണെന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ നടന്നപ്പോൾ ഇത്തരമൊരു സാന്നിധ്യത്തെക്കുറിച്ച് റിലീസിന് മുൻപേ സിനിമാ പ്രേമികൾ ഭാവന ചെയ്തിരുന്നില്ല.